നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ലോകം മുഴുവൻ ഒരു കൂട്ടിനു വേണ്ടി പാഞ്ഞു നടന്ന പാകിസ്ഥാൻ ഒടുവിൽ തന്റെ കൂട്ടാളിയെ കണ്ടെത്തുന്നു, സൗദി അറേബ്യ. നേരത്തെ ഷാങ്ഹായ് ഉച്ചകോടിയിൽ അന്ന് ഇന്ത്യയും ചൈനയും ഒക്കെ മിന്നിച്ചപ്പോൾ തൊട്ടടുത്ത് വന്ന് തൊഴുകൈയോടെ നിൽക്കുന്ന പാകിസ്ഥാൻ പ്രധാനമന്ത്രിയെ നമ്മൾ കണ്ടു. എന്നാൽ ചൈന മോദിയെ ചേർത്ത് പിടിക്കുമ്പോൾ പാകിസ്ഥാനെ തള്ളിമാറ്റി. റഷ്യയുടെ മുന്നിലും ഇളിഭ്യരായി മടങ്ങി പാകിസ്ഥാൻ. പാകിസ്ഥാന്റെ ആകെയുള്ള ആശ്രയം ട്രംപും അമേരിക്കയും മാത്രമാണ്. അസിം മുനീർ ഇതിനിടയിൽ പലവട്ടം അമേരിക്കയിലേക്ക് പറന്നു, ഏതു വിധേനയും അമേരിക്കയുമായുള്ള ചങ്ങാത്തം കൂട്ടാൻ. അസിം മുനീറിന്റെ മനസ്സിൽ ഒരൊറ്റ ലക്ഷ്യം മാത്രം, പട്ടാള അട്ടിമറിയിലൂടെ പാകിസ്ഥാന്റെ ഭരണം പിടിച്ചെടുക്കുക. ഇത് മനസ്സിലാക്കി ജനകീയ സർക്കാരിനെ നയിക്കുന്ന പ്രധാനമന്ത്രി നേരെ സൗദി അറേബ്യയിലേക്ക് വെച്ചടിച്ചു. സൗദി ആകട്ടെ വല്ലാത്ത പരിതസ്ഥിതിയിൽ നിൽക്കുന്ന കാലം. തൊട്ടടുത്തുള്ള ഖത്തറിനെ കയറി അടിച്ച ഇസ്രയേൽ എന്തെങ്കിലും ഒരു അവിശ്വാസം തോന്നിയാൽ സൗദി കിട്ടും പണി വരുമെന്ന് സൗദി ഭയന്നു. ഇസ്രായേൽ സൗദി അറേബ്യയിൽ കയറിയടിച്ചാൽ അതിന്റെ ഗതി മറ്റൊന്നാകും. അതുകൊണ്ട് തന്നെ വല്ലാത്ത ഭയപ്പാടിലായി അറബ് രാജ്യങ്ങൾ, പ്രത്യേകിച്ച് സൗദി അറേബ്യ. UAEക്ക് വേണ്ട പണമൊക്കെ നൽകി UAEയെ പൊതുവെ സംരക്ഷിക്കുന്നത് സൗദി അറേബ്യയാണ്. എന്നാൽ സൗദിയുടെ പ്രതിരോധമത്രയും നോക്കി വരുന്നത് അമേരിക്ക. ഏതെങ്കിലും തരത്തിൽ യുദ്ധം മൂത്താൽ സൗദി അറേബ്യയ്ക്ക് ആണവ സഹായമൊന്നും അമേരിക്ക നൽകില്ല. ഇത് മനസ്സിലാക്കിയാവണം പാകിസ്ഥാൻ നേരെ സൗദിക്ക് മുന്നിലെത്തി. ഒടുവിൽ പാകിസ്ഥാൻ ചിലതൊക്കെ പറഞ്ഞ് സൗദിയെ മോഹിപ്പിച്ചു. സൗദിക്കെതിരെ എന്തെങ്കിലുമൊക്കെ ഒരാക്രമണമുണ്ടായാൽ ആണവായുധവുമായി ഞങ്ങൾ പാഞ്ഞെത്തും. സംഗതി ഇസ്രയേലിനെ പേടിച്ചാണ് സൗദി പാകിസ്ഥാനോടൊട്ടിയത്. എന്നാൽ അമേരിക്കയുടെ ചില കളികൾ ഇതിന് പിന്നിലുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എല്ലാറ്റിനുമൊടുവിൽ പാകിസ്ഥാനും സൗദി അറേബ്യയും തമ്മിൽ ബുധനാഴ്ച ഒരു പ്രതിരോധ കരാർ ഒപ്പുവെച്ചു. ഇപ്പോഴിതാ പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖാജ ആസിഫ് ഈ പ്രതിരോധ കരാറുമായി ബന്ധപ്പെട്ട് ചില അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നു. ഇന്ത്യ ഇനി യുദ്ധം പ്രഖ്യാപിച്ചാൽ പാകിസ്ഥാനൊപ്പം സൗദി അറേബ്യയും യുദ്ധം ചെയ്യുമെന്നൊക്കെയാണ് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രിയുടെ നിലപാട്. ഇസ്ലാമാബാദിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പാകിസ്ഥാനും സൗദിയും തമ്മിൽ ഒപ്പുവെച്ച തന്ത്രപ്രധാന കരാർ സംബന്ധിച്ച് വിശദീകരിക്കാനായിരുന്നു അദ്ദേഹം മാധ്യമപ്രവർത്തകരെ കണ്ടത്. നാറ്റോ കരാറിൽ ആർട്ടിക്കിൾ 5 എന്നൊരു കൂട്ടായ പ്രതിരോധമുണ്ട്. അതിന് സമാനമാണ് ഈ കരാറിലെ വ്യവസ്ഥകളെന്നൊക്കെ പ്രതിരോധ മന്ത്രി വിശദീകരിച്ചു. പാകിസ്ഥാനും സൗദി അറേബ്യയും തമ്മിൽ ഒപ്പിട്ട കരാർ പ്രകാരം ഏതെങ്കിലും തലത്തിൽ ഇരു രാജ്യങ്ങളിൽ ഏതെങ്കിലും ഒന്നിനെ മറ്റു രാജ്യങ്ങൾ ആക്രമിക്കാൻ ശ്രമിച്ചാൽ അവർ ഇരുവരും ഒരുമിച്ച് നിന്ന് പ്രത്യാക്രമണം നടത്തുമത്രേ. തങ്ങളുടെ കൂട്ടായ്മയിലെ അംഗരാജ്യത്തിനെതിരായ ആക്രമണം എല്ലാ രാജ്യങ്ങൾക്കുമെതിരായ ആക്രമണമായി കണക്കാക്കുമെന്നും ഈ പ്രതിരോധ കരാറിൽ എടുത്തു പറയുന്നുണ്ട് എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നു. കണക്കുകൂട്ടിയാണ് ഇവിടെ പാകിസ്ഥാൻ കളിക്കുന്നത്. അത് പ്രതിരോധ മന്ത്രിയുടെ വാക്കുകളിൽ കൃത്യമായി നിഴലിക്കുന്നു. പാകിസ്ഥാനും സൗദി അറേബ്യയും തമ്മിൽ പരസ്പര പ്രതിരോധ കരാറിൽ മറ്റ് അറബ് രാജ്യങ്ങളുടെ പ്രവേശനം തള്ളിക്കളയാനാവില്ല എന്നതാണ് പാകിസ്ഥാന്റെ നിലപാട്. ആർക്കു മുന്നിലും തങ്ങൾ വാതിലുകൾ അടച്ചിട്ടില്ല. കൂടുതൽ അറബ് രാജ്യങ്ങൾക്ക് പ്രതിരോധ കരാറിന്റെ ഭാഗമാകാം. നാറ്റോ പോലൊരു പ്രതിരോധ സംവിധാനത്തിനാണ് തങ്ങൾ ലക്ഷ്യമിടുന്നത് എന്ന് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി പറയുന്നു. മറ്റ് രാജ്യങ്ങളുടെ പ്രവേശനം ഒഴിവാക്കുന്ന വ്യവസ്ഥകളൊന്നും ഈ കരാറിലില്ല. പാകിസ്ഥാന് മറ്റാരുമായും സമാനമായ കരാറിൽ ഒപ്പിടാൻ കഴിയില്ല എന്ന വ്യവസ്ഥയും കരാറിലില്ല. കഴിഞ്ഞ കുറച്ചു കാലമായി സൗദി സേനയ്ക്ക് പാകിസ്ഥാൻ പരിശീലനമൊക്കെ നൽകി വരുന്നു. അടുത്തിടെയുണ്ടായ സംഭവ വികാസങ്ങൾ അതിൻ്റെയൊക്കെ ഔപചാരികമായ ഒരു വിപുലീകരണ കരാറിലെത്തി എന്നതാണ് പാകിസ്ഥാൻ വിവക്ഷിക്കുന്നത്. ഇന്ത്യ ഒരു യുദ്ധം പ്രഖ്യാപിച്ചാൽ പാകിസ്ഥാനൊപ്പം സൗദി അറേബ്യയും ഇന്ത്യക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കുമെന്ന പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രിയുടെ വാക്കുകൾ വലിയ ആശങ്കയോടെയാണ് ഇന്ത്യക്കാർ ഈ വാർത്ത വായിക്കുന്നത്. എന്നാൽ സൗദി അറേബ്യ ഇന്ത്യക്കെതിരെ യുദ്ധത്തിനൊന്നും വരില്ല എന്നതാണ് പച്ച പരമാർത്ഥം. ഈ കരാറിലെ മുഖ്യ വ്യവസ്ഥകളൊന്ന് ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണത്തിന് ഈ കരാർ ഉപയോഗപ്പെടുത്താൻ കഴിയില്ല എന്നുള്ളതാണ്. എന്നാൽ അംഗരാജ്യത്തിന് ഭീഷണി ഉണ്ടായാൽ തീർച്ചയായും ഈ ക്രമീകരണം പ്രാബല്യത്തിൽ വരും. പാകിസ്ഥാന്റെ ആണവായുധങ്ങൾ സൗദി അറേബ്യയ്ക്കും ഇനി ലഭ്യമാണെന്ന് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി വിശദീകരിച്ചു. ഇതൊരു ദ്വികക്ഷി കരാറാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു രാജ്യത്തിനെതിരായ ഏതൊരു ആക്രമണവും ഇരു രാജ്യങ്ങൾക്കുമെതിരായ ആക്രമണമായി കണക്കാക്കുമെന്നതാണ് പാകിസ്ഥാന്റെ നിലപാട്. അറബ് രാഷ്ട്രങ്ങളുടെ സഖ്യവും സാമ്പത്തിക പിന്തുണയുമാണ് ഇന്ത്യയെ ആക്രമിക്കാൻ പാകിസ്ഥാൻ അത്യാവശ്യമായി വേണ്ടത്. ഈ കരാറിലൂടെ അത്തരമൊരു സാഹചര്യത്തിലെത്തി എന്ന് പാകിസ്ഥാൻ കരുതുന്നു. മുസ്ലിം ജനതയുടെ മൗലികാവകാശം സംരക്ഷിക്കലാണ് ഈ കരാറിന്റെ മുഖ്യ ഭാഗമെന്ന് പാകിസ്ഥാൻ വിശദീകരിച്ചു. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ റിയാദ് സന്ദർശന വേളയിലാണ് സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനുമായി ഒരു പരസ്പര പ്രതിരോധ കരാറിൽ ഒപ്പുവെച്ചത്. പാകിസ്ഥാൻ സൗദി കരാറിനെക്കുറിച്ച് ഇന്ത്യ പ്രതികരിച്ചിരുന്നു. മേഖലയുടെ സ്ഥിരതയ്ക്കും രാജ്യസുരക്ഷയ്ക്കും കരാർ എന്ത് പ്രത്യാഘാതമുണ്ടാകുമെന്ന് ഞങ്ങൾ കരാർ പഠിച്ചിട്ട് നിലപാടെടുക്കുമെന്നാണ് ഇന്ത്യ വ്യക്തമാക്കിയത്. എന്തായാലും പാകിസ്ഥാൻ ഇപ്പോൾ സൗദി അറേബ്യയെ പ്രതീക്ഷിച്ചു നിൽക്കുന്ന കാഴ്ച. മറിച്ച് ഇസ്രയേൽ ഇന്ത്യയോട് കൂടുതൽ ശക്തമായ പ്രതിരോധ കരാറുമായി അടുക്കുമോ എന്ന ഭയം പാകിസ്ഥാനുണ്ട്. പാകിസ്ഥാൻ ഒരു ആണവശക്തിയായി നിലനിൽക്കുന്നതുകൊണ്ട് മറ്റ് അറബ് രാജ്യങ്ങളുമായുള്ള പാകിസ്ഥാന്റെ സഖ്യം കൂടുതൽ ആശങ്കപ്പെടുത്തുന്നത് ഇസ്രയേലിനെ തന്നെയാകും. മുൻപ് ഇറാഖ് ഒരു ആണവശക്തിയാകുന്നു എന്ന് തിരിച്ചറിഞ്ഞ ഇസ്രയേൽ ഇറാനൊപ്പം ചേർന്ന് ഇറാഖിനെ ആക്രമിച്ചിരുന്നു. ആ യുദ്ധത്തിൽ ഇറാഖിനെ സഹായിച്ചുകൊണ്ട് അമേരിക്ക നിലയുറപ്പിച്ചിരുന്നു എന്നത് മറക്കാൻ കഴിയില്ല. അതിശക്തമായ ആക്രമണങ്ങളിലൂടെ അന്ന് ഇറാഖിന്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കാൻ ഇസ്രയേലിന് കഴിഞ്ഞു. സമാനമായ സാഹചര്യം ഇറാന് നേർക്കും ഇസ്രയേൽ ഉപയോഗപ്പെടുത്തി. ഇറാന്റെ ആണവ പ്രോഗ്രാമുകൾ എല്ലാ കാലത്തും അട്ടിമറിച്ചത് ഇസ്രയേലിന്റെ ആക്രമണങ്ങളാണ്. ഏതെങ്കിലും വിധത്തിൽ അറബ് രാജ്യങ്ങളിലേക്ക് ആണവായുധങ്ങൾ എത്തുന്നത് തടയാൻ എന്തു മാർഗവും ഇസ്രയേൽ സ്വീകരിക്കും.
അതുകൊണ്ട് തന്നെ ഇപ്പോൾ പാകിസ്ഥാനും സൗദിയും തമ്മിൽ ഒപ്പുവെച്ചിരിക്കുന്ന ഈ കരാർ കൂടുതൽ അസ്വസ്ഥപ്പെടുത്തുന്നത് ഇസ്രയേലിനെ ആയിരിക്കും. ഇനിയൊരു ആക്രമണമുണ്ടായാൽ പാകിസ്ഥാനെ തച്ചുടയ്ക്കാനുള്ള സംവിധാനങ്ങളോടെ ഇന്ത്യക്കൊപ്പം ഇസ്രയേലും അണിനിരക്കും എന്നത് വ്യക്തം. അതുതന്നെയാവാം പാകിസ്ഥാനെ കൂടുതൽ ദുർഘടാവസ്ഥയിൽ അകപ്പെടുത്തുന്നതും. News desk Malayalivartha Inside.